ഹായ് ഗേസ്, പാറുട്ടിക്ക് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വിസിറ്റ് ചെയ്തൊരു ടെമ്പിളാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് മീനൂട്ട് വഴിപാട്. അപ്പോൾ നോക്കി നമുക്ക് അവിടെ ഒരു അക്കര കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് പണ്ട് പിന്നോക്ക ജാതിയിലുള്ള ആളുകൾക്ക് തൊഴാനായിട്ട് അവസരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് അക്കരെ നിന്നാണ് തൊഴുതിരുന്നത്. അക്കരെ നമുക്കൊരു ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചൊരു ക്ഷേത്രമുണ്ട്. അതായത് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് അമ്പല ദർശനം ഇല്ലാത്ത സമയത്ത് ഗുരു അവിടെ സ്ഥാപിച്ചതാണ്. അപ്പം അന്നൊക്കെ ഈ കടവിൽ നിന്നിട്ടാണ് അന്ന് ആളുകളൊക്കെ തൊഴുതിരുന്നത്, അന്നൊരു കാലം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചെറിയ ചാനൽ കാണാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ നാലമ്പ കർക്കിടക മാസമാണ്. നാലമ്പലത്തിൽ വരുന്ന വരുന്നവർ ശ്രീരാമക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ ശ്രീരാമ അതൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ്.